നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റ് മൈനസായി തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നു. അതും ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഇരുപത്തിയഞ്ച് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്ത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പലരും മാർക്കറ്റ് ബിയറിഷ് ട്രെൻഡിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പലരും അങ്ങനെയൊക്കെ നോക്കി കാണാൻ ശ്രമിക്കുന്നു. മാർക്കറ്റിലൊരു അനിശ്ചിതത്വമുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ട്രംപിന്റെ താരിഫ്, ഇന്ത്യയുമായിട്ടുള്ള കരാറ്, ഇതൊക്കെ അനിശ്ചിതത്വത്തിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ആ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആ അനിശ്ചിതത്വം മാർക്കറ്റിൽ കാണാനുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തകർച്ചയൊക്കെ തന്നെ ഈ രീതിയിൽ ആണ് കാണാൻ പറ്റുക എന്നെനിക്ക് തോന്നുന്നു. കോപ്പറിന് ഇത്ര താരിഫ് ഏർപ്പെടുത്തും, ഫാർമസ്യൂട്ടിക്കൽസിന് ഇരുന്നൂറ് ശതമാനത്തോളം ഏർപ്പെടുത്തും, ഇങ്ങനെയൊക്കെയുള്ള ട്രംപിന്റെ ഭീഷണികൾ ഇങ്ങനെ വന്നുകൊണ്ടുമിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിന് ആ അനിശ്ചിതത്വം പോസിറ്റീവായി കാണാൻ ഒരിക്കലും ആവില്ലല്ലോ. ആ അനിശ്ചിതത്വത്തിന്റെ ബലത്തിലാണ് മാർക്കറ്റ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എവിടെ എത്തും എന്ന് കൃത്യമായി കണക്കുകൂട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും പോസിറ്റീവായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിന് താഴോട്ട് പോകാൻ ഒരുപാട് സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച മെയിനായിട്ടും ട്രംപിന്റെ താരിഫ് പേടിയിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. താരിഫ് പല രാജ്യങ്ങൾക്കും ട്രംപ് നോട്ടീസ് കൊടുക്കുന്നു. ഇത്ര ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം കാനഡയ്ക്ക്, ഇരുപത്തഞ്ച് ശതമാനം എന്താ ജർമ്മനി, അങ്ങനെയൊക്കെ ഓരോ കണക്ക് ഓരോ രാജ്യങ്ങൾക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. ലെറ്ററൊക്കെ കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഗ്ലോബൽ എക്കണോമിയിലെ ട്രേഡിനെ വളരെ വളരെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായം അനുസരിച്ച് അങ്ങ് ചെയ്യുകയാണ്, അല്ലാതെ വേറെ രാഷ്ട്രങ്ങളുടെ സ്ഥിതികളോ അല്ലെങ്കിൽ രാജ്യാന്തര നിയമാവലികളോ ഇതൊന്നും നോക്കിയിട്ടല്ല. ഈ താരിഫിന്റെ ഭീതിയിൽ നിന്ന് പുറത്ത് കടന്നാലേ മാർക്കറ്റിന് മുന്നോട്ട് നല്ല രീതിയിൽ മുന്നേറാനാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഒരുപാട് ദൂരെയല്ലാതെ സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണെങ്കിലും മാർക്കറ്റിന് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയാതിരിക്കാനാവില്ല. അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് തന്നെ കരുതുന്ന ഒരാളാണ് ഞാൻ.
ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ അതൊരു ഇരുപത്തിനാല് എണ്ണൂറിലേക്കോ ഇരുപത്തിനാല് എഴുന്നൂറിലേക്കൊക്കെ വരാനുള്ള സാധ്യത എല്ലാവരും കണക്കുകൂട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും നോക്കേണ്ടത് മാർക്കറ്റിൽ ഈ നെഗറ്റീവ് ട്രെൻഡ്സിനെ കവർ ചെയ്യാൻ സാധിക്കുന്ന ചില സെക്ടറുകളെങ്കിലും ഉണ്ട്. ആ സെക്ടറുകളെ കണ്ട് അതിലെ നല്ല ഷെയറുകളെ കണ്ടുപിടിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരുന്ന F M C G sector, അതിനകത്ത് മെയിൻ താരം തന്നെയാണ് H U L, Hindustan Unilever. അതിലൊരു പത്ത് ശതമാനത്തോളമെങ്കിലും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ആഴ്ച നമ്മളൊക്കെ അത് ചർച്ച ചെയ്തതിന് ശേഷം. അതുപോലെ ഓരോന്ന് മാരിക്കോ. അപ്പോൾ ഇത്തരം സെക്ടറുകളിലേക്ക് തീർച്ചയായിട്ടും ഇനിയൊരു ഇൻവെസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധ തിരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊന്ന് ശ്രദ്ധയിൽ വയ്ക്കുന്നത് നല്ലത് തന്നെയാണ്. അതുപോലെയുള്ള ഓരോ സെക്ടർ കണ്ടെത്തുക. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ് പവർ സെക്ടർ. പവർ സെക്ടറിലെ ഷെയറുകൾക്ക് തീർച്ചയായിട്ടും ഇനിയൊരു സാധ്യത കിടക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് ഇന്ത്യയുടെ പവർ സെക്ടറിന് രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും മൂന്ന് മടങ്ങും നാല് മടങ്ങും വളർച്ചയുണ്ടാകുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത് ഇവർ പലരും. അപ്പോൾ തീർച്ചയായിട്ടും പവർ സെക്ടറിനൊരു കുതിപ്പിനുള്ള സാധ്യത എന്തായാലുമുണ്ട്. അതുമല്ല ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഇറങ്ങുന്നത് അതിനൊന്നും പുറകോട്ട് പോകാനാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാർക്കറ്റിൽ ആ രീതിയിൽ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു. അവയ്ക്ക് കൂടുതൽ പ്രൊഡക്ഷൻ അവയിലെല്ലാം ഉണ്ടാവുകയും ചെയ്യും, അവയൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലും ആ സെക്ടറിനെ നമ്മൾക്ക് നോക്കി കാണാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഒന്ന് രണ്ട് വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതുന്നു. മാർക്കറ്റ് എങ്ങനെ ബുള്ളിഷ് ആകുമോ ഇല്ലയോ എന്നൊക്കെ ഓരോരുത്തർ ആലോചിച്ചിരിക്കുമ്പോഴാണ് വിദേശ സ്ഥാപനങ്ങളുടെ, അതായത് ജെഫ്രീസൊക്കെ മാർക്കറ്റിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം അവർ അവരൊരു നിഫ്റ്റിയുടെ പ്രിഡിക്ഷൻ കൊടുത്തിരിക്കുന്നത് ഇരുപത്തിയാറ് അഞ്ഞൂറാണ് സാധാരണഗതിയിൽ ഈ വർഷം നിഫ്റ്റി എത്താനിടയുള്ളത് സാധാരണഗതിയിലാണെങ്കിൽ. അതായത് ഇപ്പോൾ ബിയറിഷ് ബുൾ മാർക്കറ്റൊന്നും ആയില്ലെങ്കിൽ സാധാരണഗതിയിലുള്ളത്. ഇൻ ബുൾ മാർക്കറ്റ് കേസിൽ അവർ മുപ്പതിനായിരമാണ് നിഫ്റ്റിയുടെ ടാർഗറ്റ് കാണുന്നത്. ഈ ഡിസംബറോടെ മുപ്പതിനായിരമാണ് ടാർഗറ്റ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ മാർക്കറ്റിലേക്ക് പണം വരുമെന്ന് തന്നെയാണല്ലോ അവരെല്ലാം പ്രതീക്ഷിക്കുന്നത്. എനിവേ, നമ്മളുടെ എസ് ഐ പിയുടെ കണക്കുകൾ ഈ ആഴ്ച പുറത്തു വന്നിരുന്നു. ജൂണിലെ എസ് ഐ പി ജൂണിലെ എസ് ഐ പി എല്ലാ കാലത്തെയും ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്കുള്ള ഒഴുക്ക് ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ് എസ് ഐ പി ആയിട്ട് ജൂണിൽ അതിലേക്ക് വന്നത്. കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് ആ മാർക്കറ്റ് ഒന്ന് ഡിമ്മായപ്പോൾ മുതൽ അതിൽ ഇരുപത്തി ആറായിരത്തിൽ കിടന്ന് കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇരുപത്തി ആറായിരം കോടി, ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് കോടി അങ്ങനെയൊക്കെ ആയിരുന്നത് പെട്ടെന്ന് ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയായി മാറിയിരിക്കുന്നു എസ് ഐ പി. മാർക്കറ്റിൽ സാധാരണക്കാരനുള്ള വിശ്വാസ്യത അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ വിശ്വാസ്യത എത്രമാത്രം ഉണ്ടെന്ന് കാണിക്കുന്നതാണ് ഈ എസ് ഐ പിയുടെ വളർച്ച. അവരെല്ലാവരും ഇതിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ആ മാർക്കറ്റിലേക്ക് ആ എമൗണ്ട് അവർ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ കൂടുതൽ അക്കൗണ്ടുകൾ തുറക്കപ്പെടുന്നത് എന്നുള്ളതിന് സംശയമില്ല. ഈ ക്യാഷുകൾ മാർക്കറ്റിലേക്കും ഈ ഷെയറുകളിലേക്കും തന്നെ വരും. അപ്പോൾ അതിനൊക്കെ ഉയരാതിരിക്കാനോ അല്ലെങ്കിൽ ആ മാ ഇവരുടെ ശ്രദ്ധ പതിയുന്ന സ്റ്റോക്കുകൾക്ക് ഉയരാതിരിക്കാനോ ആവുകയില്ല. എസ് ഐ പിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നൊന്നും മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന പണമല്ല, പെട്ടെന്ന് മാർക്കറ്റിൽ വിറ്റെടുത്ത് പോകുന്ന പണമല്ല, അത് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ ഘടകമായി മാറിയിട്ടുണ്ട് ഈ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ എസ് ഐ പി എന്നുള്ളതാണ് ഒരു വസ്തുത. അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾക്കറിയാം ഇന്ത്യൻ എക്കണോമിയുടെ മാറ്റം എന്താണെന്നുള്ളത്. നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും മലയാളി ഒരു എട്ട് ശതമാനമൊക്കെയാണ് വളരുന്നത് ഈ എസ് ഐ പി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ. അതേസമയം മറ്റ് സ്റ്റേറ്റുകൾ മുപ്പത്തെട്ട് ശതമാനവും നാൽപ്പത്തെട്ട് ശതമാനവും ഒക്കെ വളരുകയാണ്. ഉത്തർപ്രദേശ് ആയാലും മഹാരാഷ്ട്ര ആയാലും ഒക്കെ വളർച്ച മുപ്പത്തെട്ട് ശതമാനവും നാൽപ്പത്തെട്ടും അതിനു മുകളിലുമൊക്കെയാണ് പല സ്റ്റേറ്റുകളുടെയും വളർച്ച ഈ നിക്ഷേപത്തിലേക്ക് വരുന്നത് അവിടുത്തുള്ള ആളുകൾ. അപ്പം നമ്മൾ അപ്പോഴും പിന്നിലാണെന്നുള്ളതിന് സംശയമില്ല. ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിനെ ആ രീതിയിൽ കാണുന്ന മലയാളികൾ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഇന്ത്യയുടെ പുരോഗതി അല്ലെങ്കിൽ ഗ്രോത്ത് സ്റ്റോറിയിൽ പങ്കെടുക്കണമെന്നും അല്ലെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കണമെന്നും വിചാരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നത്. അവരെല്ലാവരും ഇതിലേക്ക് വരണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടെങ്കിലും തുടങ്ങുകയിരിക്കുക. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് കോൺഫിഡൻസോടെ നടത്തിക്കൊണ്ട് പോകുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായിക്കത്തക്ക രീതിയിൽ അത് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടാകും ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളതിനെ ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ I C I C I Prudential asset management company ഒരു വലിയ I P O ആയി വരുന്നു എന്നുള്ളതാണ്. I P ഒകൾ അങ്ങനെ ഇഷ്ടം പോലെ വരാനിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു ചാകര തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും എന്താണ് ഉദ്ദേശിക്കുന്നത്? മാർക്കറ്റ് പ്ലസ്സായി നല്ല രീതിയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് ബുൾ മാർക്കറ്റായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവരൊക്കെ കണക്കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് I P ഒകൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് വരുന്നത്. I C I C I Prudential ഏകദേശം ഒരു അയ്യായിരം കോടി ഇരുപത്തി അയ്യായിരം കോടിക്കടുത്ത് സംഭരിക്കുമെന്നാണ് പറയുന്നത്.
അപ്പോൾ വലിയ ഇഷ്യൂകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ബുൾ മാർക്കറ്റ് ആയെങ്കിൽ മാത്രമേ ഇവരൊക്കെ ഇഷ്യൂ ആയിട്ട് ചാടി പുറപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇഷ്യൂകൾ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചാകര വരാൻ പോകുന്ന സമയമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മാർക്കറ്റ് ബുള്ളായി ബുൾ കേസിലായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ നിക്ഷേപം അതിനനുസരിച്ച് മാറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മ്യൂച്വൽ ഫണ്ടുകൾ എപ്പോഴും അവസരങ്ങളാണ്. മാർക്കറ്റ് ഏത് നിലയിൽ നിൽക്കുമ്പോഴും നമ്മൾക്ക് തുടങ്ങാവുന്നതാണ്. എസ് ഐ പി ആയിട്ട് തുടങ്ങുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. മാർക്കറ്റ് കയറി നിൽക്കുമ്പോഴും നമുക്കതിനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും എപ്പോൾ വേണമെന്ന് തീരുമാനിച്ച് നല്ല സമയവും നല്ലതും നോക്കിയിരിക്കാതെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ആരംഭിക്കുക എന്നുള്ളതാണ്. അത് തുടരുകയും ചെയ്യുക. മാർക്കറ്റ് എങ്ങനെ പോകുന്നു എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളുടെ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ വളർച്ചയും നമ്മളുടെ മ്യൂച്വൽ ഷെയറിൻ്റെ വളർച്ചയും മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മാർക്കറ്റിൽ തുടരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാനാവും. ഈ ഈ ആഴ്ച ഇപ്പോൾ ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ F M C G sector തന്നെയാണ്. അത് നല്ല രീതിയിൽ ഉയരുകയുണ്ടായി. I T C എസിൻ്റെ റിസൾട്ട് വന്നത് മോശമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഷെയർ വിലയിൽ അത് പ്രതിഫലിക്കുകയുണ്ടായി. മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനത്തോളമാണ് റവന്യൂവിൽ കുറവ് വന്നിട്ടുള്ളത്. അത് അവർ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ താരിഫിൻ്റെ അനിശ്ചിതത്വങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ടി സി എസിന് ഒരു സാധ്യതയുണ്ട്. ടി സി എസ് നല്ല രീതിയിൽ മുന്നോട്ട് വരും. മൂവായിരത്തി മുന്നൂറിലൊക്കെ കിടക്കുന്ന ടി സി എസിൻ്റെ വില ഒരു നാലായിരത്തിലേക്ക് എത്തിച്ചേരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഒരുപാട് താമസമൊന്നുമില്ലാതെ തന്നെ അങ്ങനെ സംഭവിക്കും. പിന്നെ എഫ് എം സി ജി സെക്ടറിലെ റിസൾട്ട് വന്നു തുടങ്ങുമ്പോൾ അത് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഈ I T മേഖലയിൽ നിന്ന് നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നത് ഇൻഫോസിസിൻ്റെ നല്ല റിസൾട്ടാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതും മാർക്കറ്റിനൊരു ഉണർവ് നൽകുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെയുള്ള കമ്പനികൾ ഒരുപാട് റിസൾട്ടുകളുമായിട്ട് വരുന്നുണ്ട്. ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിക്ഷേപമുള്ള കമ്പനികളുടെ റിസൾട്ടിനെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അവയൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് വിറ്റ് ലാഭമെടുക്കുന്നതിനോ അല്ലെങ്കിൽ അതിൽ നിന്ന് കൂടുതൽ നിക്ഷേപം നടത്തുന്നതിനോ ഒക്കെ സഹായകരമായിരിക്കും. അത്തരം രീതിയിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ അവലോകനം നടത്തുന്നത് നല്ലതാണ് ഈ ക്വാർട്ടർലി റിസൾട്ടൊക്കെ വരുമ്പോൾ. ഓക്കെ, ഇത്രയുമാണ് സൺഡേ സ്റ്റോക്ക് ടോക്കിൽ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ആണ് നിങ്ങളുടെ സഹകരണം. ഓക്കെ, ഇനിയും കാണാം. നമ്മളുടെ ഇതാദ്യം കാണുന്നവരെല്ലാവരും ഒന്ന് സഹകരിക്കുക. Thank you. വീണ്ടും കാണാം.